ഈ ഒരു ഇന്ത്യൻ ഏഹ്, ഈ ഒരു വ്യവസ്ഥ, ഇത് ഇതിനെ പറ്റിയിട്ട് സാർക്കുടെ അഭിപ്രായം? സാർ ഇപ്പോൾ പുറത്തുള്ള പുറത്തുള്ളവരായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമ്മളിപ്പം നമ്മളത് ഒരു ഒരു അല്ലെങ്കിൽ ഇത് ഇമ്പ്രൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇത് നന്നാക്കേണ്ട കേസ് ഉണ്ടോ എന്ന് സാർക്ക് തോന്നിയിട്ടുണ്ടോ?
ഒരുപാടുണ്ട്, ഒരുപാട് മോഡിഫൈ ചെയ്യണം.
ഉണ്ട്.
ഇപ്പം നമുക്ക് ഇന്ത്യൻ പീനൽ കോഡ് എന്ന് പറയുന്ന, നമ്മൊരു ക്രിമിനൽ നിയമം നമ്മൾ എടുക്കണമെങ്കിൽ ഇന്ത്യൻ പീനൽ കോഡെന്ന് നമ്മൾ നേരത്തെ പറയും, അത്
ഉം.
ഇപ്പം മാറി.
മെനഞ്ഞാന്ന് മുതൽ ഇല്ലാതായി.
ഇപ്പം ആ.
അതെ.
അതിനെ പറ്റി അത് റിപ്പീൽ ചെയ്ത് അത് പുതിയതായിട്ടുള്ള ഒരു ആക്ട്, അത് മറ്റേത് പോയല്ലോ. അത് കഴിഞ്ഞ പുതിയതായിട്ട് വന്നേക്കുന്ന നിയമം എന്ന് പറയുന്ന ഭാരതീയ ന്യായ സംഹിത
ഉം. ഉം.
ന്യായവസനം.
എന്നുള്ള നിയമമാണ് I P സിക്ക് പകരം വന്നേക്കുന്നത്.
ഉം.
അതിൻ്റെ വായിക്കൊള്ളാത്ത ഒരു പേരിട്ടേക്കുന്നുള്ള അല്ലാതെ വ്യത്യാസമൊന്നുമില്ല. ഇതിനകത്തുള്ള കാര്യങ്ങളൊക്കെ തന്നെ അതിനകത്ത് പറഞ്ഞേക്കുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കളച്ചു മറിച്ച് വെച്ചിട്ടുണ്ട്.
ശരി, അതിന് ആവശ്യമുണ്ടെന്ന് തോന്നുന്നുണ്ട്.
ഒരേ ആവശ്യമില്ലാത്തതായിരുന്നു അതിനകത്ത്.
ഉം.
പിന്നെ അതിനകത്ത് മാത്രമല്ല, ശരിയായ ചർച്ചയൊന്നും കൂടാതെ പാസ്സാക്കിയെടുത്തേക്കുന്ന നിയമമാണ്.
ഉം.
അതിനകത്ത് കുഴപ്പം കുഴപ്പങ്ങളും ചെയ്തു വെച്ചിട്ടുണ്ട്. ആ അതൊക്കെയുണ്ട്. അപ്പോൾ ഇനി അത് വിശദമായിട്ട് പറയുകയാണെങ്കിൽ ഒരുപാട് സമയം എടുക്കുന്നതുകൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ച് പറയാത്തത്.
വേണ്ട.
പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ എന്താണെന്നറിയോ, ഇപ്പം നമ്മളൊരു ക്രിമിനൽ കേ കുറ്റം നമ്മൾ ഒരാൾ ഒരു കേസ് ഇതിനകത്ത് പ്രതിയായി, എത്ര പുസ്തകങ്ങൾ എത്ര സ്റ്റാറ്റ്യൂട്ട് നോക്കണമെന്നറിയാവോ? ഇന്ത്യൻ പീനൽ കോഡ്, അതായത് ഇപ്പോൾ നമ്മളീ പറയുന്ന ന്യായസംഹിത നോക്കണം ഒന്ന്. പിന്നെ Narcotics Drugs and Psychotropic Substance Act, അതാണെങ്കിൽ ആ പുസ്തകം നോക്കണം. കസ്റ്റംസ് ആക്ട് അനുസരിച്ചുള്ള ഒഫൻസ് ആണെങ്കിൽ കസ്റ്റംസ് ആക്ട് വേറെ എടുക്കണം. പിന്നെ അതേപോലെ ഫെറ ഫെമ ഇതെങ്ങാണാണെന്നുണ്ടെങ്കിൽ ഫോറിൻ എക്സ്ചേഞ്ച് റെഗുലേഷൻ ആക്റ്റും ഒക്കെ ആണല്ലോ, അത് അതൊക്കെ നോക്കണമെങ്കിൽ അത് എടുക്കണം.
ഉം.
P M L A, Prevention of Money Laundering ആണെങ്കിൽ ആ ആക്ട് എടുക്കണം. ഇതേപോലെ നമ്മൾ അതുപോലെ Scheduled Caste and Scheduled Tribe Prevention of Atrocities Act, അതിൻ്റെ കേസാണെങ്കിൽ ആ ആക്ട് എടുക്കണം. ഇതേപോലെ പിന്നെ ജുവനൈൽ ജസ്റ്റിസ് ആക്ട്, പോക്സോ തുടങ്ങി ഒരുപാട് നിയമങ്ങൾ നമ്മൾ എടുക്കണം. യഥാർത്ഥത്തിൽ പല രാജ്യങ്ങളിൽ ഇതെല്ലാം കോംപ്രിഹെൻസീവായിട്ട് ഒരൊറ്റ പുസ്തകമായിട്ട് ക്രിമിനൽ കുറ്റങ്ങൾ ആയിട്ട് ഇറക്കിയിട്ടുണ്ട്.
ഉം.
ഈ ഇവർ ഈ ജോലി ചെയ്തതിൻ്റെ ഈ ഉണ്ടല്ലോ ഈ വൃത ഈ വ്യായാമത്തിന് പകരം നല്ല രീതിയിൽ ഇതെല്ലാം കൂടെ ഒന്നിച്ച് സമയമെടുത്ത് ഇതെല്ലാം കോംപ്രിഹെൻസീവായിട്ട് ഇതിനകത്തൊന്ന് ഉൾപ്പെടുത്തിയിരുന്നെങ്കിൽ ഇങ്ങനെ പരതണ്ട, പൊതുജനത്തിന് പോലും എളുപ്പമാണ്, ഒരെണ്ണം വായിച്ചാൽ മതി, ഇതിന്ന് മനസ്സിലാക്കിയെടുക്കാം.
ഉം.
പക്ഷേ ഇതത് പറ്റാത്ത ഒരു സ്ഥിതിയാണ്. അതുകൊണ്ട് ഇതിന്
എന്താ സാർ അതിന് കാരണം എന്തായിരിക്കും നമ്മൾ അങ്ങനെ വരാൻ?
അതിന് വലിയ ജോലിയായി. ഇത് ചുമ്മാ പേര് മാറ്റിയാൽ പോരെ.
ഓക്കെ,
ഇത് ഇംഗ്ലീഷ് പേര് ഇഷ്ടമല്ല, ഹിന്ദിയാക്കി.
അത്രേ ഉള്ളൂ.
പക്ഷേ ഹിന്ദിക്കകത്ത് എന്തോ വന്നേക്കുന്ന മൊത്തം ഇംഗ്ലീഷാണ് ബാക്കി.
പേര് മാത്രമുണ്ട്, ഹിന്ദി പേര്.
ഉം.
നേരത്തെ ഒരു അ- അന്തസ്സുള്ള പേരുണ്ടായിരുന്നു ഇന്ത്യൻ പീനൽ കോഡ്, അതെടുത്ത് കളഞ്ഞു.
ഉം.
ആ പേരങ്ങെടുത്ത് കളഞ്ഞിട്ട് ഇങ്ങനൊരു പേരിട്ടു. അതേപോലെ കോഡ് ഓഫ് ക്രിമിനൽ പ്രൊസീജിയർ എന്ന് പറയുന്ന നിയമം, ക്രിമിനൽ നടപടി,
സെയിം. ഉം.
ഉം.
ഈ നിയമം അതിൻ്റെ പേര് ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത എന്നാക്കി,
ഉം.
ഉം.
ബി എൻ എസ് എസ് എന്ന് വേണം നമ്മൾ ഇനി അത് പറയാൻ, ആ രീതിയാക്കി.
ഉം.
അതുപോലെ ഇന്ത്യൻ തെളിവ് നിയമം, ഇന്ത്യൻ എവിഡൻസ് ആക്ട് ഉണ്ടായിരുന്നു, അതിന് ആ ഭാരതീയ സാക്ഷ്യ അധിനിയം അതിൻ്റെ പേര്.
ഉം.
ഇത് ആർക്കെങ്കിലും പറയാൻ പറ്റുന്ന കാര്യമാണോ? ഈ രീതിയിലേക്ക് കൊണ്ടുവന്നു, ഒരു പ്രയോജനവുമില്ല, അതിനകത്ത് ഒരു വ്യത്യാസവുമില്ല,
ഉം.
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 നത്തിങ്. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു ചിന്താക്കുഴപ്പം ഉണ്ടാക്കാം, ഒരുപാട് ചുറ്റിക്കാം എന്നുള്ള നമ്മുടെ നോട്ട് നിരോധനം ഉണ്ടല്ലോ, അതിന്
ഉം.
ഉം.
തത്തുല്യമായിട്ട് ഏതാണ്ട് വേണമെങ്കിൽ പറയാം. ആ രീതിയിലുള്ള ഇടപാടെന്നുള്ളതല്ലാതെ ഞാനിതിനകത്തൊന്നും കാണുന്നില്ല.
ഉം.
Okay sir.
ഇനി സാറെ കരിയറിൽ ഏറ്റവും ചലഞ്ചിങ് ആയിട്ടുള്ള ഏതെങ്കിലും കേസസ് ഒക്കെ ഉണ്ടായിട്ടുണ്ടോ?
പിന്നെ ധാരാളം വന്നിട്ടില്ലേ, എത്രയോ കേസുകൾ വന്നിട്ടുണ്ട്.
എന്തെങ്കിലും ചെറിയ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ?
മൾട്ടിപ്പിൾ മർഡർ തന്നെ വന്നിട്ടുണ്ട്, ഒരുപാട് വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട കേസുകൾ ഒരുപാടല്ലാതെ സിവിൽ മാറ്ററായാലും ഹൈക്കോടതിയിലെ മാറ്ററായാലും ഒക്കെ വന്നിട്ടുണ്ട്. ഉദാഹരണമായിട്ട് മൾട്ടിപ്പിൾ മർഡർ കേസ് വന്നേക്കുന്നത് ആ, മനസ്സിനെ വല്ലാതെ ഒലച്ചിട്ടുള്ളത് ആലുവ മർഡർ കേസ് എന്ന് പറഞ്ഞൊരു
ആ,
ഉം.
കേസുണ്ടായിരുന്നു.
ഉം.
ഞാൻ കേട്ടു.
അതിനകത്ത് ആ ആ- ആറ് ആറ് പേര് കൊല്ലപ്പെട്ട കേസാണ്.
ഉം.
പിന്നെ അതേപോലെ തന്നെ ആ, വേറെ നിങ്ങൾ കേട്ട് കാണും സൗമ്യ മർഡർ കേസ്
യാ.
ഉം.
എന്ന് പറയുന്ന ഒരു കേസുണ്ട്. അത് ഹൈക്കോടതിയിലായിരുന്നപ്പോഴാണ് വന്നേക്കുന്നത്, അത് ഉണ്ടായിരുന്നു.
ഉം.
പിന്നെ ഇതുപോലെ പറയാനാണെങ്കിൽ വേറെ ഒരുപാട് കേസുണ്ട്, ധാരാളമുണ്ട്, ഒന്നും രണ്ടും ഒന്നുമല്ല.
ഉം. അപ്പൊ സാർ എങ്ങനെയാണ് ഈ ഇമോഷൻസും ജഡ്ജ്മെന്റ്സും തമ്മിൽ, പല ജഡ്ജ്മെന്റ്സും എടുക്കുമ്പോൾ ഇമോഷൻസ് നമ്മളെ
ആ അത് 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 ഒരു നല്ല ചോദ്യമാണ്. ഇമോഷൻസ് ഒരു ജഡ്ജിയെ സംബന്ധിച്ചിടത്തോളം ഈ ഇമോഷൻസ് ഒന്നും കാര്യമില്ല, അതൊന്നും വരാൻ പാടില്ല.
ഉം.
നമ്മുടെ വ്യക്തിപരമായ ഇമോഷൻസിനോ എൻ്റെ ഇപ്പോൾ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിനോ അല്ലെങ്കിൽ എൻ്റെ സങ്കടത്തിനോ സന്തോഷത്തിനോ ഒന്നും ഇതിലൊരു പ്രസക്തിയില്ല.
ഉം.
കാരണം ഞാൻ എൻ്റെ കാര്യമല്ല തീരുമാനിക്കുന്നത്, അന്യ ആളുകളുടെ കാര്യമാണ്. അതിനകത്ത് എൻ്റെ അഭിപ്രായത്തിനോ എൻ്റെ പ- പ- ആ- ആ ഒരു സന്തോഷത്തിനോ സങ്കടത്തിനോ അല്ലെങ്കിൽ മാനസിക വ്യതയ്ക്കോ ഒന്നും ഇമോഷൻസിനോ ഒന്നും യാതൊരു സ്ഥാനവും കൊടുക്കാൻ പാടില്ല, കൊടുത്തിട്ടില്ല.
ഇഷ്ടപ്പെടും.
ഉം.
അതൊക്കെ അങ്ങ് മാറ്റി വെക്കും, അതൊന്നും വരാറില്ല.
ഉം.
പിന്നെ മനുഷ്യനായതുകൊണ്ട് നമുക്ക് കുറച്ച് ചില വരാം, ബുദ്ധിമുട്ടൊക്കെ വരാം.
ഉം. ശരി. ഉം.
അങ്ങനെ അങ്ങനെ വന്നിട്ടുണ്ട് ഒരു സംഘർഷം, മാനസിക സംഘർഷമൊക്കെ
ഉം. ഉം.
സാറ് ഇൻഫ്ലുവൻസ് ചെയ്യാൻ ശ്രമിക്കാറുണ്ടോ മറ്റുള്ള ആൾക്കാർ?
ഇതിനകത്തുണ്ട്. ഏതേ
ഇൻഫ്ലുവൻസ് ചെയ്യാൻ ശ്രമിക്കാറുണ്ടോ?
ഒരിക്കലും വന്നിട്ടില്ല,
ആ, ഇങ്ങനെ
ഇല്ല.
ഉം.
എവിടുന്നെങ്കിലുള്ള സ്വാധീനം ചില കേസിൽ നോക്കുമ്പോ.
ഒന്നും വന്നിട്ടില്ല, എൻ്റെ അടുത്ത് വന്നിട്ടില്ല. അതെന്നെ അറിയാവുന്നതുകൊണ്ടായിരിക്കും വരാത്തത്, എൻ്റെ അടുത്ത് ആരും
ആ.
ഉം.
വന്നിട്ടില്ല, ഒന്നും വന്നിട്ടില്ല.
രാഷ്ട്രീയപരമായിട്ട് അങ്ങനെ ഒന്നും വരില്ല അല്ലേ? ഒന്നും ഒന്നും.
ഉം.
ഓക്കെ.
പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഈ ആവശ്യമില്ലാതെ ആളുകളുമായിട്ട് പിന്നെ മിങ്കിൾ ചെയ്യാറില്ലായിരുന്നു. അതുവരെ ഇപ്പോൾ ഞാൻ ലയൺസ് ക്ലബിലേക്ക് ഒരു ആക്റ്റീവായിട്ടുള്ള ഒരു പ്രവർത്തകനായിരുന്നു മുമ്പ്, ഈ സർവീസിൽ വരുന്നതിന് തൊട്ട് മുമ്പ് വരെ. പക്ഷേ സർവീസിലായി അപ്പോയിൻമെൻ്റ് ആയ ഉടനെ ഇതങ്ങ് രാജിവെച്ചു.
ഉം.
കാരണം അവിടുത്തെ ഫ്രണ്ട്സ് എന്ന് പറയുന്ന പിന്നെ എനിക്ക് അവർ കൊണ്ടു നടക്കാൻ ഒക്കത്തില്ല. അവർക്ക് പല കാര്യങ്ങളും വരും, അവർക്കിതിനെക്കുറിച്ച് അറിയില്ല. ചിലപ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാകുമ്പം എൻ്റെ ഇന്നാരുടെ ഒരു പ്രശ്നം ഉണ്ടെന്ന് പറഞ്ഞ് ചിലപ്പോൾ വന്നാൽ ബുദ്ധിമുട്ടല്ലേ.
ഉം. ഉം. ഉം.
അതുകൊണ്ട് ഞാൻ അവൈലബിൾ അല്ല ആർക്കും.
അങ്ങനെ കുറേ നാൾ വളരെ ഒരു യഥാർത്ഥത്തിൽ അതേപോലെ ഒരു ജുഡീഷ്യൽ എലൂഫ്നെസ് കീപ്പ് ചെയ്തിട്ടുണ്ട്.
ഉം.
അതിനെക്കുറിച്ച് പറയാറുള്ളത്, നമ്മൾ ഈ നായ്ക്കളെ വളർത്തുമ്പോൾ വീടിൻ്റെ പുറകെ കൊണ്ട് കെട്ടിയിടും. എന്തിനാണെന്നറിയോ? ഈ ആളുകളെ കാണാതിരിക്കാൻ.
ഉം. ആ.
കാര്യം ശൗര്യം കൂട്ടാനാണ് എന്ന് പറയുന്ന പോലാണ് ഈ എലൂഫ്നെസ് എന്ന് ഞാൻ പറയാറുണ്ട്.
ഉം. ഉം.
കാര്യം നമുക്ക് എത്രത്തോളം ആളുകളെ കടിക്കണം, ഉപദ്രവിക്കണം, ആ ഒരു ധോരണ വേണം എന്നുള്ളതാണ് എന്ന് ഞാൻ പറയാറുണ്ട് തമാശയായിട്ടെങ്കിലും.
ഉം.
പക്ഷേ ഇത് അതിനല്ല. ജുഡീഷ്യൽ എലൂഫ്നെസ് എന്ന് പറഞ്ഞാൽ അതിനുള്ള വഴിമരുന്നാണ്. ഓരോരുത്തർ വന്ന് വിവരമില്ലാതെ ചിലർ വന്ന് പറയാൻ വരും.
ഉം.
എൻ്റെ അടുത്ത് പറയാൻ വരാൻ ആളുകൾ ഇരുന്നിട്ടുള്ള വിവരം എനിക്കറിയാം. പക്ഷേ അവരാരുടെടുത്തെങ്കിലും ആലോചിക്കുമ്പോൾ പറയും, അയ്യോ ആ ഭാഗത്തോട്ട് പോയി കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഇത് ഉറപ്പാണ്, ഒന്നി വലിയ കുഴപ്പം സംഭവിക്കും.
തിരിച്ചാവും.
എന്തെങ്കിലും കാരണത്താൽ ജയിക്കാനുള്ള കേസാണെങ്കിൽ അതങ്ങ് ജയിച്ചു പോകും, മിണ്ടുകയേ ചെയ്യരുത്, പോവുകയേ ചെയ്യരുത്. പോയി കഴിഞ്ഞാൽ ആ ഒരൊറ്റ കാരണം കൊണ്ട് തട്ടിപ്പോവും എന്ന് പറഞ്ഞു കൊടുത്തിട്ടുള്ളത് ആളുകൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എൻ്റെ വാപ്പ അടുത്തൊരിക്കൽ ഒരു എൻ്റെ ഫാദർ പറഞ്ഞില്ല അത് എന്നിട്ട് എൻ്റെ അടുത്ത് കേട്ടോ, ആ കേസ് തീരുമാനിച്ചു കഴിയുന്നവരെ പറഞ്ഞിട്ടില്ല. ഒരു ഫാദറിൻ്റെ ഒരു പരിചയക്കാരൻ, പണ്ട് ഫാദറിനോടൊപ്പമൊക്കെ ജോലി ചെയ്തിട്ടുള്ള ഒരു ടീച്ചറാണ്. അദ്ദേഹത്തിൻ്റെ അവരുടെ ആ കുടുംബത്തിലെ ഒരു എന്തോ കെട്ടിടം ഒഴിപ്പിക്കുന്നതിൻ്റെ എന്തോ ഒരു സംബന്ധിച്ചിട്ടുള്ള ഏതോ ഒരു മാറ്ററാണ്. അത് പറഞ്ഞ അത് പോയി അത് മോ മോൻ്റെ അടുത്ത് അതൊന്ന് പറയണം എന്ന് പറഞ്ഞ്. അപ്പം എൻ്റെ വാപ്പ പറഞ്ഞ ഒരു കാര്യമുള്ളൂ, ഒരു കാര്യം ചെയ്യാം, ഞാൻ ഫീസ് കൊടുത്തോളാം, നല്ലൊരു വക്കീലിനെ വെച്ചുതരാം. പക്ഷെ അവൻ്റെ അടുത്ത് പറയാൻ പോയി കഴിഞ്ഞാൽ നിങ്ങൾ മൂന്ന് തരം നിങ്ങൾക്ക് പ്രശ്നമാണ്. ഇത് അവൻ ജയിക്കാനുള്ളതാണെങ്കിൽ അവൻ്റെ അടുത്ത് ജയിക്കും, ഇല്ലെങ്കിൽ നിങ്ങളുടെ കാര്യം പോക്കാണ് എന്ന് പറഞ്ഞെന്ന്.
ഉം.
അപ്പോൾ വല്ല മാർഗം ഉണ്ടെങ്കിൽ പിന്നെ ഞാൻ, അതായത് ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ഉള്ളതാണെന്നുണ്ടെങ്കിൽ ഞാൻ പിന്നെ അത് ഈ വല്ലതും ഇങ്ങനെ കാണാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിർബന്ധമായിട്ടും അതിനെതിരെ ചെയ്യും.
ഉം. ഉം.
അതറിയാവുന്നതുകൊണ്ടാണ് എൻ്റെ വാപ്പ അതിങ്ങനെ പറഞ്ഞു കൊടുത്ത്. അതോടുകൂടി വന്നില്ല. ഇതൊക്കെ കഴിഞ്ഞ് മാ ഒരു ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞപ്പോൾ ആ കേസ് അവർക്ക് അനുകൂലമായിട്ട് ഞാൻ വിധിച്ചു, ഈ പറയുന്ന കക്ഷിക്ക് തന്നെ
ആ.
ഉം.
വിധിച്ചു കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, എടാ ഇങ്ങനെ ഒരു നീ ഇന്നാർക്കാ വിധി? ഞാൻ പറഞ്ഞു ആർക്കാ, എനിക്കറിയത്തില്ല ഇതാരാന്ന്. ഞാൻ ഈ കക്ഷികളെ നോക്കാറില്ല അതിനകത്ത് ഒരിക്കലും.
ഉം.
എന്നെ സംബന്ധിച്ചിടത്തോളം വാദിയും പ്രതിയും എന്നുള്ളതല്ലാതെ വാദി ഇന്നാര് പത്മനാഭൻ നായരെന്നോ അല്ലെങ്കിൽ പിന്നെ ഹനീഫ കുഞ്ഞെന്നോ ഇതൊന്നും ഞാൻ നോക്കത്തില്ല.
അതെ.
വാദി പ്രതി ഇതേ ഉള്ളൂ എൻ്റെ മുമ്പിൽ, അങ്ങനെ ഉള്ളൂ, അതിനപ്പുറത്തോട്ടില്ല. പ്ലെയിൻറ്റിഫ് ഡിഫൻഡൻറ്റ് അല്ലെങ്കിൽ അപ്പലൻറ്റ് റെസ്പോണ്ടൻറ്റ്, തീർന്നു. അപ്പോൾ ഇത് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കത് അറിഞ്ഞൂടാ. ആ ഇങ്ങനെ ഒരു വിധി നീ കൊടുത്തു, അപ്പോൾ ഇന്നതാ കാര്യം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ കൊടുത്തു, ആ കൊടുത്തു കൊടുത്തു. അവരേ ഇങ്ങനെ വന്ന് പറഞ്ഞായിരുന്നു, പക്ഷെ ഞാൻ നിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞില്ല.
ഉം.
ഞാൻ പറഞ്ഞു പറയാതിരുന്നത് നന്നായി എന്ന് പറഞ്ഞു. ഇത് ഇങ്ങനൊരു സംഭവം അല്ലാതെ ഒന്നും ഉണ്ടായിട്ടില്ല, ആരും പറയാൻ പറ്റത്തില്ല, എന്നെ അറിയാം, അതുകൊണ്ട് എൻ്റെ അടുത്ത് വരികയില്ല.
ഉം.
സാർ എല്ലാവരും ആണോ സാർ? സാർ തോന്നുന്നു.
അതെനിക്കറിയില്ല, പറയാൻ അറിഞ്ഞൂടാ.
ഉം.
ഞാൻ അറിയ ഞാൻ ചിലർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുള്ളത് ഒരുപാട് പേര് ഓരോ സ്വാധീനത്തിൽ പെട്ടിട്ടുണ്ടെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്.
ഉം.
ഉം.
ഇതിൻ്റെ എല്ലാ കാര്യങ്ങളിലും ഈ ബ്ലാക്ക് ഷീപ്പ് എന്ന് പറയുന്ന എല്ലാത്തിലും ഉണ്ട്.
ഓക്കെ
ഉം.
അത് ജഡ്ജിമാരുടെ ഇടയിലും കാണും. അവരും പല, അതായത് ഇപ്പോൾ പോസ്റ്റ് റിട്ടയർമെൻറ്റ് ജോബ്സ് എന്ന് പറയുന്നത് ഈ ജഡ്ജിയായിട്ട് അങ്ങോട്ടിരുന്നിട്ട് ഉടനടി അടുത്ത ജോലി എടുക്കുമല്ലോ എന്ന് പറയുന്നതിനെക്കുറിച്ച് നമ്മുടെ കപിൽ സിബാലും അതുപോലെ ദുഷ്യന്ത് ദാവെയും അവരെല്ലാം കൂടി നിന്നുള്ള ഒരു ചർച്ചയിൽ പോസ്റ്റ് റിട്ടയർമെൻറ്റ് ജോബ്സ് എന്ന് പറയുന്നത് is nothing but അതിൻ്റെ is a result of pre retirement judgements എന്ന് പറയുന്നത് അത് അതിനകത്തുണ്ട്.
ഉം.
എന്ത് ആക്ഷേപമാണെന്നൊന്ന് ആലോചിച്ച് നോക്കിയുള്ളൂ. അതായത് റിട്ടയർമെൻറ്റ് നടത്തുന്നതിന് മുമ്പുള്ള ജഡ്ജ്മെൻറ്റ്സ് കാരണമാണ് ഈ പോസ്റ്റ് റിട്ടയർമെൻറ്റ് ജോബ് വന്നേക്കുന്നതെന്നാണ് അങ്ങനെ പറഞ്ഞിട്ടുള്ളത്.
ജോബ്സ്. ഉം.
അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്നാണ്. നേരത്തെ ഒരുപാട് ഫേവേഴ്സ് അവർ
ഉം.
ഉം.
കൊടുക്കും. ആ ഫേവർ കൊടുക്കുക എന്ന് പറഞ്ഞാൽ it is corruption, അത് അഴിമതിയാണ്,
ഉം.
ഉം.
അത് അനീതിയാണ്. അപ്പോൾ അത് എനിക്കിതെടുക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് എനിക്കും ഒന്നും കിട്ടത്തുമില്ല, തരത്തുമില്ല. പിന്നെ വേറെ കാര്യമുള്ളത്, ഒരുപാട് ജോലി തരാൻ വേണ്ടി തന്നെ എഴുതി ചോദിച്ചിട്ടുണ്ട് ഇത് കഴിഞ്ഞതിന് ശേഷം. അതെല്ലാം വലിച്ചു കീറി ഞാൻ ഇതങ്ങ് ഞാൻ കളഞ്ഞേക്കുന്നതാണ്. ഇപ്പോഴും ഞാൻ എടുക്കത്തില്ല, എനിക്ക് വേണ്ട.
ഉം. ഓക്കെ.
ഓക്കെ സാർ, ഞാൻ സാർക്ക് സമയം കുറവാണ്, സാർക്ക് പോകാനായി അല്ലേ?
ഓക്കെ.
ഓക്കെ.
സാർക്ക് ലാസ്റ്റ് നമ്മുടെ പുതിയ ജനറേഷന് വേണ്ടിയിട്ട് ഒറ്റൊരു ഒരു ഉപദേശം സാർക്ക്, അവരെ അവരെ ഇൻസ്പയർ ചെയ്യാൻ വേണ്ടി പറ്റുന്ന രീതിയിലേക്കല്ലേ?
പുതിയ ജനറേഷൻ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ലേ, സമൂഹത്തോടൊരു ഉത്തരവാദിത്വം അവർക്കില്ലാതെ പോകുന്നു എന്നുള്ളതൊരു വലിയ പ്രശ്നമാണ്. അതിൻ്റെ കാര്യം എന്താ? നമ്മുടെ സമൂഹത്തിൻ്റെ കെട്ടുറപ്പെന്ന് പറയുന്ന പരസ്പര ബന്ധമാണ്. ഇതിപ്പോൾ നമ്മുടെ വീടുകളിൽ പോലും ഈ പരസ്പര ബന്ധം ഇല്ല, അടുപ്പമില്ല.
ഉം.
പിന്നെ നാട്ടിലെങ്ങനെ ഉണ്ടാവും? അതാണ് ബുദ്ധിമുട്ട്. നമ്മുടെ സമൂഹം മുമ്പോട്ട് പോകണമെങ്കിലും നമ്മുടെ രാജ്യത്തിന് പുരോഗതി വേണമെങ്കിലും എപ്പോഴും പുതിയ പുതിയ ആശയങ്ങൾ ഉടലെടുക്കണം.
ഉം.
പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ഈ പുതിയ പുതിയ ആശയങ്ങൾ ഉണ്ടാവുന്നില്ല. അതിൻ്റെ കാരണം ഈ പരസ്പരം സമ്പർക്കമില്ലായ്മയാണ്. അതൊന്നൊഴിവാകണം. എല്ലാവരുമായിട്ടും ഒന്ന് ബന്ധപ്പെടണം. ബന്ധപ്പെടുക എന്ന് പറഞ്ഞാൽ ആരോഗ്യകരമായ ഒരു ബന്ധം കാത്തു സൂക്ഷിക്കണം. ഇപ്പം നോ എന്ന് പറയേണ്ട ഒരു സാഹചര്യമാണെങ്കിൽ നോ എന്ന് പറയാം, തീർന്നു അവിടെ. അതല്ലെങ്കിൽ ഒരാളടുത്തൊന്ന് സംസാരിക്കണം. ആരെയും നമ്മൾ അവഗണിക്കരുത്. സമൂഹത്തിന് നമ്മളെ കൊണ്ട് ആവശ്യമുണ്ട് എപ്പോഴും. സമൂഹത്തിനെ കൊണ്ട് നമുക്കും ആവശ്യമുണ്ടെന്നുള്ളൊരു കാഴ്ചപ്പാട് വേണം. അത് മാത്രമല്ല, അത് ആ ഒരു ബന്ധത്തോടു കൂടി മുമ്പോട്ട് പോകണം. പിന്നെ എപ്പോഴും വേണ്ടെന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ, ഏതിനും എന്ത് കാര്യങ്ങളും നേരായിട്ട് സത്യമായ ഒരു കാര്യമാണെങ്കിൽ അത് മൂടി വെക്കാൻ പാടില്ല ഒരിക്കലും. അത് പുറത്ത് പറയാനുള്ള ആർജവം കാണിക്കണം.
ഉം.
അത് വെട്ടി തുറന്ന് പറയണം. ഒരു കുഴപ്പമില്ല പറയുന്നുണ്ട്, ഭയക്കേണ്ട കാര്യമില്ല.
ഉം.
ഉം.
എല്ലാവരും ഇതുപോലെ നേരെ ചൊവ്വേ കാര്യങ്ങൾ പറഞ്ഞിരുന്നെങ്കിൽ എന്ത് നന്നായേനെ നമ്മുടെ ലോകം.
ഉം.
പക്ഷേ അങ്ങനെ പലരും പറയത്തില്ല, പലരും അത് ഒളിച്ചു വെക്കും. അത് വലിയ കുഴപ്പങ്ങളിലേക്ക് നയിക്കും. അങ്ങനെ ആകരുത്. നമുക്ക് ആർജവത്തോടു കൂടി എന്തും സമൂഹത്തിൽ പറയാനുള്ള ഒരു
ഒരു കഴിവ് വേണം.
ധൈര്യം.
ഒരു കഴിവുണ്ടായിരിക്കണം, അത് കാണിക്കണം, അത് വേണം.
ഗട്ട്സ്.
ഉം.
പിന്നെ നമുക്കൊരു ഡിറ്റർമിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് ഈ ലോകത്തിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ഈ സമൂഹത്തിന് ഒരുപാട് സംഭാവനകൾ കൊടുക്കാനുണ്ട്. എനിക്ക് നന്നായിട്ട് ജീവിക്കണം, എനിക്കും എൻ്റെ മക്കൾക്ക്, അല്ലെന്നുണ്ടെങ്കിൽ എൻ്റെ അച്ഛനമ്മമാർക്ക്, എൻ്റെ സഹോദരങ്ങൾക്ക്, എല്ലാവർക്കും നല്ലതായിട്ട് അന്തസ്സോടുകൂടി ജീവിക്കണം. ഒരു ഡിഗ്നിഫൈഡ് ലൈഫ് അവർക്ക് വേണം. അതിനുവേണ്ടി എനിക്ക് ഡിറ്റർമിനേഷൻ എന്ന് പറഞ്ഞാൽ ഞാനിങ്ങനെ മുമ്പോട്ട് പോകും. എനിക്ക് ഏത് ഫീൽഡിലും ആവട്ടെ ഇഷ്ടമുള്ളത്, നിങ്ങളിപ്പോൾ ഫാർമസി അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പോൾ എൻജിനീയറിങ്, അല്ലെങ്കിൽ ഒരു മെഡിക്കൽ ഫീൽഡ് എന്തോ ആവട്ടെ, അല്ലെങ്കിൽ വെറും ആർട്സ് ആൻഡ് സയൻസ് എന്തോ ആവട്ടെ, അല്ലെങ്കിൽ ബി എഡ്, എന്തായാലും ശരി, ഞാൻ ഇത് പോകാൻ പോകുന്നത്, ഞാൻ ഈ ഇന്ന ഇതിന് പോയി കഴിഞ്ഞാൽ ഒരു നല്ല അതിനകത്ത് ഞാനൊന്ന് തിളങ്ങും ആ എന്നുള്ള ഒരു കാഴ്ചപ്പാട് വേണം.
ഉം.
അത് വേണം.
Self determination.
ചില ചിലപ്പോൾ ഇനിഷ്യൽ സെറ്റ് ബാക്സ് ഒക്കെ ഉണ്ടായെന്നിരിക്കാം, പക്ഷേ അവിടെ പതറിപ്പോകരുത്, പരിഭ്രമിക്കരുത്, ധൈര്യമായിട്ട് മുമ്പോട്ട് പോകണം.
ഉം.
അതേ പറയണം.
Okay sir.
Sir, ഇതുപോലെയുള്ള വാല്യൂസ് ഒക്കെ കൊടുക്കുന്ന തരത്തിലുള്ള ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റം നമ്മൾ പ്രൈമറി ലെവൽ തൊട്ടേ തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ ആൻഡ് അല്ലാന്നുണ്ടെങ്കിൽ
അത് അത് ഏറ്റവും നല്ല നല്ലൊരു ചോദ്യമാണ്. അൺഫോർച്ചുനേറ്റ്ലി അത് നമുക്കില്ല എന്നുള്ളതാണ് കരിക്കുലത്തിൽ.
ഉം.
അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇപ്പോൾ നമ്മൾ ഈ വെസ്റ്റേൺ കൺട്രീസിലുമൊക്കെ ആദ്യം പഠിപ്പിക്കുന്ന എന്താണെന്നറിയോ? നഴ്സറി ലെവൽ മുതൽ how to preserve public property എന്ന് പഠിപ്പിക്കും. ഇവിടെ നമ്മൾ പബ്ലിക് പ്രോപ്പർട്ടി എങ്ങനെ നശിപ്പിക്കണം എന്നുള്ളതിനെക്കുറിച്ച് റിസർച്ച് ചെയ്യുകയാണ്. പബ്ലിക് പ്രോപ്പർട്ടി എന്തുണ്ടെങ്കിലും നശിപ്പിക്കുക, അതാണ് നമ്മൾ നോക്കുന്നത്. നേരെ അല്ലെങ്കിൽ പബ്ലിക് ടോയ്ലറ്റ് എങ്ങനെ ഉപയോഗിക്കണം എന്നവരെ പഠിപ്പിക്കും. ഇപ്പോൾ വെസ്റ്റേൺ കൺട്രീസിലൊക്കെ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് മറ്റേ ഇന്ത്യ ഒഴിച്ചുള്ള വിദേശ രാജ്യങ്ങൾ എന്ന് വേണം പറയാൻ, അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഈ ടോയ്ലറ്റ്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, എന്ത് toilet clean neat and tidy ആയിരിക്കും. അത് എല്ലാവരും അത് ഉപയോഗിക്കാൻ അവർക്കറിയാം, അങ്ങനെ അവർ ഉപയോഗിക്കുള്ളൂ. അവിടെ വെച്ച് വേണമെങ്കിൽ നമുക്ക് ആഹാരം കഴിക്കാം അതിനകത്ത് വെച്ച്. ആ രീതിയിലാണ് അതിൻ്റെ ക്ലെൻലിനെസ് ഉള്ളത്.
യെസ്.
നേരെ മറിച്ച് ഇവിടെ ഒരു പബ്ലിക് ടോയ്ലറ്റ് ഉണ്ടെങ്കിലോ അതിൻ്റെ ഒരു കിലോമീറ്റർ അപ്പുറത്തൂടെ നമുക്ക് നടക്കാൻ പറ്റില്ല.
ഉം.
കാരണം why how to make use of a public toilet എന്നുള്ളത് ഇവനെ പഠിപ്പിച്ചിട്ടില്ല.
ഉം.
കൊച്ചുനാളും അവൻ അവൻ്റെ കാര്യം കഴിഞ്ഞാൽ പോവാണ്, ബാക്കി അന്യൻ്റെ കാര്യത്തിൽ അവന് യാതൊരു ഒരു ഇമ്പോർട്ടൻസും കൊടുക്കുന്നില്ല, ഒരു കൺസേണും ഇല്ല.
ഉം.
ആ രീതിയിലല്ല ഒരു കമ്മിറ്റ്മെൻറ്റ് അങ്ങനെ കൊടുക്കാൻ നമ്മൾ പഠിപ്പിക്കണം കുഞ്ഞുങ്ങളെ. ഇതേപോലെ കൊച്ചുനാളിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പഠിപ്പിക്കണം. അല്ലാതെ A plus B is equal to the whole square is equal to A A square plus B two B A B plus B square
Square.
B
ഉം.
എന്ന് നമ്മൾ പറയത്തില്ല.
സ്ക്വയർ.
ഇതല്ല, കോസ് തീറ്റയും സൈൻ തീറ്റയും ഒന്നും ഈ തീറ്റ പഠിപ്പിച്ചുകൊണ്ടൊന്നും അല്ല കാര്യം.
സത്യം.
കുഞ്ഞുങ്ങളെ പഠിപ്പിക്കേണ്ടത് ഇതൊക്കെയാണ് ആദ്യം.
ഉം.
എങ്ങനെ, അതായത് എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞ ലൈഫാണ്.
ഉം.
അതുകൊണ്ട് ലൈഫ് പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് how to live, എന്തായിരിക്കണം ഡീസൻറ്റ് ലൈഫ്, ഡിഗ്നിഫൈഡ് ലൈഫ് എന്നുള്ള ഈ സമൂഹത്തിൽ എങ്ങനെ ജീവിക്കണം എന്ന് ഉള്ളത് അവനെ പഠിപ്പിക്കണം. അതിനുള്ള ഒരു കരിക്കുലമല്ല നമുക്കുള്ളത്.
ഉം.
ഇവിടെ എന്താണ്, ഇവിടെ ക്ഷേത്രങ്ങളും അമ്പലങ്ങളും പള്ളികളും കേട്ടോ, അതിന് മിനാരമുള്ള കെട്ടിടങ്ങളും എന്നൊക്കെ പഠിച്ചല്ലേ പറഞ്ഞല്ലേ പഠിപ്പിക്കാൻ പോകുന്നത്.
ഉം. ഉം.
അത് ഇതുപോലുള്ള കാര്യങ്ങളല്ലേ പഠിപ്പിക്കുന്നത്. ഇത് നമ്മൾ പണ്ട് ശിവാജിയെയും ഒക്കെ പഠിപ്പിച്ചുകൊണ്ട് നമുക്കെന്താ കാര്യമുള്ളത് ഇതിനകത്ത്?
ഇതല്ല വേണ്ടത്. How to live ഇത് പഠിപ്പിക്കണം, അല്ലാതെ ഹേറ്റ്രഡ് അല്ല പഠിപ്പിക്കേണ്ടത്.
Yes.
നേരെ വേണം, അതാ വേണ്ടത്.
Okay sir, thank you sir, thank you very much sir.
Thank you sir.
ശരി, right.
Sir, സമയമില്ലാത്തതുകൊണ്ട് sir.
ഓ ഓ.